നമസ്കാരം. ഇന്ന് ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി ദിനമാകുന്നു. മറ്റ് ചതുർത്ഥികളെ പോലെയല്ല ഇന്ന് മഹാഗണേശ ചതുർത്ഥിയാകുന്നു. ഭൂമിയിൽ ganesha സാന്നിധ്യം വർദ്ധിക്കുന്നതായ ദിവസം, ഭഗവാൻ സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നതായ ദിവസം. ഇതിനാൽ ganesha ഭക്തർക്ക് അതീവ പ്രാധാന്യം വന്ന് ചേരുന്നതായ ദിവസം കൂടിയാണ് ഇന്ന്. ഓരോ വിശ്വാസിക്കും ganesha പ്രീതി അനിവാര്യം തന്നെയാകുന്നു. ganesha പ്രീതിയുണ്ട് എങ്കിൽ മാത്രമേ ജീവിതത്തിൽ തടസ്സങ്ങൾ നീങ്ങി പുരോഗതി വന്നു ചേരൂ. കൂടാതെ നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അത് എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, ഭഗവാന്റെ കടാക്ഷമുണ്ട് എങ്കിൽ അത് ഏത് കാര്യമാണ് എങ്കിലും നിങ്ങൾക്ക് വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ഇന്ന് ചതുർത്ഥി ദിവസത്തിൽ നാം കാണുന്ന ശുഭകരമായ ലക്ഷണത്തെക്കുറിച്ചും ഇന്നേ ദിവസം മറക്കാതെ തീർച്ചയായും നിങ്ങൾ ജപിക്കേണ്ടതായ അതിവിശേഷപ്പെട്ട മന്ത്രത്തെക്കുറിച്ചുമാണ് പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ശുഭകരമായ ലക്ഷണമായി പരാമർശിക്കുന്നത് തിലകം തന്നെയാകുന്നു. മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമത്തിലകം നെറ്റിയിൽ നിങ്ങൾ ചാർത്തിയതിന് ശേഷം അത് ദീർഘനേരം മായാതെ നിൽക്കുന്നു എങ്കിൽ അത് സവിശേഷമായ അല്ലെങ്കിൽ അത്ഭുതകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. രാവിലെ ചാർത്തിയതായ തിലകം ദീർഘനേരം ഇതേപോലെ മായാതെ നിൽക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്ന് ചേർന്നതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് ഭഗവാന്റെ ചിത്രവുമായി ബന്ധപ്പെട്ടാകുന്നു. ഭഗവാന്റെ ചിത്രം നമ്മെ നോക്കി ചിരിക്കുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു. ഇപ്രകാരം നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുന്നുണ്ട് എങ്കിൽ ഭഗവാന്റെ ചിത്രം നോക്കുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രകടമാകുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. പല വ്യക്തികൾക്കും ലഭിക്കാത്തതായ മഹാഭാഗ്യം തന്നെയാണ് ഇത്.
മുൻജന്മ പുണ്യത്താലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ജീവിതത്തിൽ ഉയർച്ചയുടെ കാര്യങ്ങൾ, ഉയർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഥവാ നിങ്ങൾ ഉയർച്ചയുടെ പാതയിലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സൂചനയാണ് ഇതിനാൽ ലഭിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാകുന്നു. ക്ഷേത്രത്തിലോ വീട്ടിലോ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ സമർപ്പിച്ചതായ പൂക്കൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഭഗവാന് ചാർത്തിയതായ പൂക്കൾ താഴെ വീഴുകയോ അല്ലെങ്കിൽ അനങ്ങുകയോ ചെയ്യുന്നതായി നിങ്ങൾക്ക് പ്രകടമാകുന്നുണ്ട് എങ്കിൽ, അഥവാ നിങ്ങൾക്ക് അപ്രകാരം കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും സവിശേഷമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഭഗവാന്റെ ദൃഷ്ടി നിങ്ങളിൽ വന്നു ചേർന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ വാഹനമാണ് എലി. എലിയെ മൂഷികൻ എന്നും പരാമർശിക്കുന്നതാകുന്നു. അഥവാ ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ, എലിയെ കാണുകയാണ് എങ്കിൽ അതും പ്രധാന വാതിലിന്റെ നേരെയായി കാണുന്നതും ഭഗവാൻ വീടുകളിൽ വന്നതിന്റെ സൂചന തന്നെയാകുന്നു. ഇരു കൈകളും ശിരസിൽ വച്ച് നമ്മെ അനുഗ്രഹിച്ചതിന്റെ സൂചനയായി തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണത്തെ പരാമർശിക്കുവാൻ സാധിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികൾ ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ കാണുന്ന ഒരു ലക്ഷണമായി തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കുവാനും സാധിക്കും. മറ്റൊന്ന് മധുരവുമായി ബന്ധപ്പെട്ടാകുന്നു. ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നോ സ്ഥലങ്ങളിൽ നിന്നോ അപ്രത്യക്ഷമായി മധുരം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ സവിശേഷമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ganesha ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ സന്തോഷകരമായ ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഐശ്വര്യപ്രദമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. അതിനാൽ ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് സവിശേഷം തന്നെയാണ് എന്ന് പരാമർശിക്കാം. ചുവന്ന വസ്ത്രം. ചുവന്ന വസ്ത്രം ഇന്നേ ദിവസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അപ്രതീക്ഷിതമായി തന്നെ വാങ്ങുകയോ ചെയ്യുന്നത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അല്ലെങ്കിൽ ചുവന്ന വസ്ത്രമണിഞ്ഞ വ്യക്തി വീട്ടിൽ അതിഥിയായി വരുന്നു എങ്കിൽ അത് അവിചാരിതമല്ല, മറിച്ച് ഭഗവാന്റെ സാന്നിധ്യത്തെയാണ്, അഥവാ ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്.
ശത്രുദോഷം, ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നതായ ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കുറയാൻ പോകുന്നു, തരണം ചെയ്യുവാൻ സാധിക്കുന്നു എന്നാണ് ഫലം. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ ഇതേക്കുറിച്ച് പരാമർശിക്കാം. സ്വപ്ന ദർശനം. സ്വപ്ന ദർശനം ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശേഷം തന്നെയാകുന്നു. ganesha ഭഗവാനെ അല്ലെങ്കിൽ ശിവ കുടുംബത്തെ ഇന്നേ ദിവസം നിങ്ങൾ അവിചാരിതമായി സ്വപ്നം കാണുന്നത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കാൻ പോകുന്നു അഥവാ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുക അഥവാ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. എന്നാൽ ദേഷ്യത്തോടെയുള്ള ഭഗവാനെയാണ് നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടത്, അത്തരത്തിലുള്ള സ്വപ്നദർശനമാണ് നിങ്ങൾക്ക് ലഭിച്ചത് എങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു വഴിപാടോ നേർന്നിരിക്കുന്നതായ ഒരു വഴിപാട് മറന്നിരിക്കുന്നു എന്ന് അർത്ഥമാക്കാം. അതല്ല എങ്കിൽ മറ്റൊരു കാര്യം കൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ചില കർമ്മങ്ങൾ പുനരാലോചിക്കണം, അല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി ചിന്തിച്ചതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കൂ പാടുള്ളൂ എന്നാണ് അർത്ഥമാക്കുന്നത് അഥവാ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള ദർശനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. മറ്റൊന്ന് പ്രാർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ടാകുന്നു. ഇന്നേ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയുന്നു എങ്കിൽ, അകാരണമായി സന്തോഷം നിറയുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങൾക്ക് മനസ്സിലുള്ള പല വിഷമങ്ങളും മറക്കുകയോ അല്ലെങ്കിൽ ഇന്നേ ദിവസം സന്തോഷത്തോടെ, എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് ഇന്നേ ദിവസം പോകുവാൻ സാധിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അഥവാ വലിയ ഭാഗ്യം തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. ഇനി പരാമർശിക്കാനായി പോകുന്നത് മന്ത്രത്തെക്കുറിച്ചാകുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ആ വിശേഷപ്പെട്ടതായ മന്ത്രങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഇനി മനസ്സിലാക്കാം. ഇന്നേ ദിവസം ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രം ഓം ഗം ഗണപതയേ നമഃ എന്ന ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രമാകുന്നു. 108 ഇന്നേ ദിവസം ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ജപിക്കുന്നതാണ് ഏറ്റവും വിശേഷം. ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട മന്ത്രം കൂടി ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേ വശമാനയ സ്വാഹ എന്നാകുന്നു. ഈ മന്ത്രം 108 ഉരു ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ സാധിക്കാത്തവരാണ് എങ്കിൽ 11 തവണ ജപിക്കുക. മനഃശുദ്ധിയോടെ തെറ്റാതെ ഈ മന്ത്രം ജപിക്കുക. മുടക്കം വരുത്താതെ, അതായത് ഇടയിൽ നിർത്തിയതിനു ശേഷം വീണ്ടും ജപം തുടങ്ങരുത്. ഈ മന്ത്രം ജപിച്ചതിന് ശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക. പുലവാലായ്മ ഉള്ളവരും മാസമുറ ഉള്ളവരും ഈ സമയം മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഈ മന്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. സൗഭാഗ്യങ്ങളും ധനപരമായ നേട്ടങ്ങളും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വന്നു ചേരുവാൻ ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതുമാണ്. ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചതിന് ശേഷമാണ് ഈ മന്ത്രജപം നാം തുടങ്ങേണ്ടത്. അഥവാ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.